പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് തലസ്ഥാനത്തെ സ്കൂളുകളും. നിരവധി കുരുന്നുകളാണ് ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചത്. എല്ലാ സ്കൂളുകളിലും കുഞ്ഞു വിദ്യാർത്ഥികൾക്കായി വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്.
വേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്ന സന്തോഷത്തിലാണ് കുരുന്നുകൾ. പുതിയ അധ്യയന വർഷത്തിൽ പാഠപുസ്തകങ്ങളുമായി സ്കൂളിന്റെ പടി കയറുകയാണ് ഇവർ. ഇത്തവണ ഒന്നാം ക്ലാസ്സിലേക്ക് നിരവധി പേരാണ് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ചേർന്നത്. ഇത്തവണ പുതുക്കിയ സിലബസാണ് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിൽ കൊണ്ടുവന്നത്. കുട്ടികൾക്ക് പഠിക്കാനുള്ള അന്തരീക്ഷം ഉറപ്പുവരുത്തി എല്ലാ സ്കൂളുകളിലും ക്ലാസ് മുറികൾ തയ്യാറാക്കിയിട്ടുണ്ട്. വലിയ സന്തോഷത്തോടെയാണ് കുട്ടികൾ പ്രവേശനോത്സവത്തെ സ്വീകരിച്ചത്.
എങ്ങനെയുണ്ട് സ്കൂൾ? എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
കൊള്ളാവോ? കൂട്ടുകാരെയൊക്കെ കണ്ടോ?
ആ, ആദ്യമേ അപ്പുറത്തെ സ്കൂളിലുണ്ടായിരുന്ന കൂട്ടുകാരെ ഇപ്പൊ തന്നെ.
ആണോ?
ആ.
ആരാ കൂട്ടുകാരൻ? ഈ കൂട്ടുകാരനാണോ?
ആ.
പേരെന്താ മോന്റെ?
ധീരവ്.
ആണോ? സ്കൂൾ ഇഷ്ടപ്പെട്ടോ?
മാത്രമല്ല, അപ്പുറത്തെ ഒരാളുണ്ട്.
അവിടെ ഉണ്ടോ?
സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ആറ്റിങ്ങൽ കവലയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. മന്ത്രി ജി ആർ അനിലാണ് ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. കോട്ടൺ ഹിൽ സ്കൂളിൽ മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ് മുഖ്യാതിഥിയായത്. മറ്റ് പല സ്കൂളുകളിലായി നിരവധി പ്രമുഖരും പങ്കെടുത്തു. Keralavision News, Thiruvananthapuram.